വികസന പ്രവർത്തനങ്ങളിൽ പുനലൂരിനെ അവഗണിക്കുന്ന സമീപനമാണ് ഇടതുമുന്നണി എം എൽ എയും നഗരസഭാ നേതൃത്വവും ചെയ്യുന്നതെന്ന് പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ. ഗവൺമെന്റിന്റെയും നഗരസഭയുടെയും കാലാവധി അവസാനിക്കാനിരിക്കെ ഉദ്ഘാടനങ്ങളും പ്രസ്താവനകളും നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് എം എൽ എ അടക്കമുള്ളവർ ശ്രമിക്കുന്നത്. പുനലൂർ ബൈപ്പാസിനാവശ്യമായ അനുമതി കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ നേടിയെടുത്തിട്ടുള്ളതാണ്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ അനുമതി കിട്ടിയെന്ന പേരിൽ പ്രസ്താവനയുമായി പുനലൂർ എം എൽ എ രംഗത്ത് വന്നിട്ടുള്ളത് അപഹാസ്യമാണ്. പുനലൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ കൊല്ലം എം പി പ്രതിജ്ഞാബദ്ധമാണെന്ന് അറിയിച്ചിട്ടുള്ളതാണ്. ഗ്രീൻഫീൽഡ് ഹൈവേക്ക് അനുമതി നൽകാതെ തടസ്സപ്പെടുത്തുന്നത് പോലെ വാളക്കോട് റെയിൽവേ മേൽപ്പാലത്തിന് അനുമതി നൽകുകയും പണം അനുവദിച്ചിട്ടും സമാന്തര പാലം യാഥാർത്ഥ്യമാക്കാൻ തടസ്സം നിൽക്കുന്നത് പോലെ ബൈപ്പാസിനും ഇടതുമുന്നണി തടസ്സം നിൽക്കാതിരുന്നാൽ മതിയെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വിജയകുമാർ പറഞ്ഞു. പുനലൂർ പാപ്പന്നൂർ ഇടമൺ റോഡിലെ അര കിലോമീറ്ററിലധികം വരുന്ന ഭാഗം സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കാൻ വേണ്ടി ഉപേക്ഷിച്ചു പോയ പൊതുമരാമത്ത് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പുനലൂർ ടി ബി ജംഗ്ഷനിൽ നടന്ന റോഡ് തടയൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സി വിജയകുമാർ.
രാധാസ് ചൗക്ക് റോഡ്.
നിങ്ങൾക്കറിയാമോ, പുനലൂർ കല്ലടയാറിന് കുറുകെ, പുനലൂരിന്റെ ഏറ്റവും സുഭിക്ഷമായ കല്ലടയാറിന് കുറുകെ, ആ കല്ലടയാറിന് കുറുകെ ഒരു പാലം കൂടെ പണിത് പുനലൂരിലെ യാത്രാ ക്ലേശത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത എം എൽ എ. തൊട്ടപ്പുറത്തെ പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ അഞ്ച് പാലങ്ങൾ പണിതു. യു ഡി എഫിന്റെ എം എൽ എ ഇരുന്നപ്പോഴും എൽ ഡി എഫിന്റെ എം എൽ എ ഇരുന്നപ്പോഴും അഞ്ച് പാലങ്ങൾ പണിതു പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ. പുനലൂരിൽ ഒരു കലുങ്ക് പണിയാൻ ഈ എം എൽ എ വെല്ലുവിളിക്കുന്നു. പുനലൂർ വെട്ടിപ്പുഴ പാലം പണിതത് കോൺഗ്രസിന്റെ എം എൽ എ. നമുക്കറിയാം, ആയിരനെല്ലൂർ പാലം പണിതത് കോൺഗ്രസിന്റെ എം എൽ എ. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി നാണം കെട്ട് ഈ സംസ്ഥാനത്ത് പുനലൂരിന്റെ എം എൽ എ ആയി സ്ഥിതി ചെയ്യുന്ന പുനലൂരിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ, അതിനെ പിന്താങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ, ഒരു കലുങ്ക് പണിയാൻ കഴിയാത്ത ആളുകളാണ് പ്രഖ്യാപനങ്ങളുമായി വരുന്നത്. എന്നിട്ട് പറയുക, വികസനത്തെ തടസ്സം ചെയ്യുന്നു കോൺഗ്രസ്. വികസനത്തെ ഒരിക്കലും കോൺഗ്രസ് തടസ്സം ചെയ്യുന്നില്ല. ആര് വികസനം നടത്തിയാലും അതിനെ അംഗീകരിക്കും. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ആവശ്യമുള്ള വികസന പ്രവർത്തനം നടത്തണം. കുടിവെള്ളം വേണം പുനലൂരിൽ.
അടിയന്തരമായി പണി പൂർത്തിയാക്കി ആ പ്രദേശത്തെ പൊതുജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള ശക്തമായ സമരങ്ങളിലേക്ക് നീങ്ങുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ ഒരു വർഷമായി ഈ പണി കുളമായി കിടക്കുന്നു. രണ്ടാമതൊരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചു. അയാൾ പണി ചെയ്യാൻ വന്നാലും സ്ഥലം വിട്ടുകൊടുക്കത്തില്ല. അത് ആ സ്ഥലം ഏറ്റെടുത്ത് പണിയാനുള്ള ആർജവം ഇരട്ട ചങ്കുണ്ടെന്ന് പറയുന്ന അമ്മാവിയപ്പനും ഇരട്ട ചങ്കുണ്ടെന്ന് പറയുന്ന മരുമോനും റീൽസുകളിലൂടെ മാത്രം നിറഞ്ഞെടുക്കുന്ന മരുമോനും എന്തുകൊണ്ട് ഈ പണിയെ
Block vice president T S Shine അധ്യക്ഷനായിരുന്നു. D C C general secretary advocate Sanjay Khan, block Congress committee ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റുമാരുമായ സാബു Alex, Shemi S Azeez, S Nasar, K N Bipin Kumar, Chittalankode Mohanan, captain Saraswathi Prakash, K Kanakamma, Aswathy, K K Jayakumar, M P Rasheed Kutty, Santhosh Marankode, Shibu P R Alex എന്നിവരും രഞ്ജിനി സൂര്യകുമാർ, ജ്യോതി സന്തോഷ്, C K Pushparajan, AB Thomas, N Ajeesh, Bipin Varghese, Sajeev Sasthamkonam, Saji George, Ashramath Gopalakrishnan Nair, Raveendran Pillai, Vilayil Sabeer, Beena K Moideen, Shirley Pradeep Lal, Omanakuttan Unnithan, R Sivarajan, Dayanandan, Manju Sreeji, N Sundaresan, S Podiyan Pillai, Ramlath Safeer, D Girija, Yamuna Sundaresan, Rajeev Alex, Mini Saju, Shanavas, Roy Varghese, Babu Lukose, Jose Joseph, Zakir Hussain, Chandrababu, Shalini Sasthamkonam, Muhammad Rafi, Mohanan, Sangeeth Adukkalamoola, Shibu Peringallur, Mithun Joseph, Nasimuddin, Basheer Ahmed, Sherry Nellippally, Varghese Plachery, Susheelan, Arun Mylakkal, Aromal, Nawaz, Akhil തുടങ്ങിയവർ പ്രതിഷേധ ജാഥയ്ക്കും റോഡ് തടയൽ സമരത്തിനും നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.